മനുവേട്ടാ
മനുവേട്ടാ സ്വാഗതം.
നമസ്കാരം സുധീഷ്, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
നമസ്കാരം.
ഈ ഡയാന ഇപ്പ ഇൻട്രൊഡക്ഷൻ പറഞ്ഞപ്പോൾ ഒരു ഹാസ്യകാരൻ എന്നും കൂടെ പറഞ്ഞു. പക്ഷെ അത് പല മലയാളിക്കും കൃത്യമായിട്ട് അറിയില്ല.
അറിയില്ല.
എന്താന്ന് എനിക്ക് മനസ്സിലായില്ല.
അതെ
ഹാസ്യം എന്താണ്?
അല്ല, നിങ്ങൾക്ക് മിമിക്രിയിൽ ഉണ്ടായിട്ടില്ലേ മലയാള?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ആ ഓ ആ
അത് വെച്ചിട്ടാണ് പറയുന്നത്.
അതെ അതെ,
ഓ ഓ ശരി.
എന്തെങ്കിലും ഒരിക്കലെങ്കിലും മലയാളിയെ എവിടെയെങ്കിലും ചിരിപ്പിച്ച ഒരാളെയാണ്
ആ
ചിരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതെ
ഇവിടെ നമ്മൾ ആദരിക്കുന്നത്. അത് പലർക്കും അറിയില്ല. മനുരാജനെ ഒരു അഭിനേതാവായിട്ടാണ് മലയാളികൾ കൂടുതലും കണ്ടു തുടങ്ങിയിട്ടുള്ളത്.
അതെ.
വളരെ ജനകീയമായ പരമ്പരകളിൽ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് സിനിമകളിൽ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ തമ്മിൽ എത്ര നാളത്തെ പരിചയമുണ്ട്?
ഞങ്ങൾ തമ്മിൽ കുറേ മുമ്പേ ഉള്ള പരിചയമാണ്. കാരണം ഞാൻ പണ്ട് നിർമ്മിച്ച ഒരു സീരിയലിൽ മനുരാജ് അഭിനയിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ, അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട് എനിക്ക്.
അതെ, ആ സമയത്ത് ഫേമസ് ആണ്.
ഓ
വേറെ സീരിയലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര comedy യും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാ സമയത്ത്.
അതെ അതെ അതെ
പലതരം ക്യാരക്ടറുകൾ പലരും ചെയ്തിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്, ഒരുപാട് സീരിയലുകൾ ചെയ്യുന്നുണ്ടായിരുന്നു.
അതെ
സിനിമകളിൽ അപ്പുറപ്പം അതാത് കാലങ്ങളിൽ ഒരുപാട് സിനിമകളിൽ വലിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതെ അതെ. എന്തോ പറയാനുണ്ട്.
അല്ലല്ല, ഒരുമിച്ച് നമ്മൾ മൂന്നുപേരും എതിരെ എന്നുള്ള ചിത്രത്തിൽ ഇപ്പൊ അഭിനയിച്ച് കംപ്ലീറ്റ് ചെയ്തതേ ഉള്ളൂ.
ആ അതെ അതെ ആ അതെ, എതിരെ എന്ന് പറഞ്ഞൊരു ചിത്രത്തിൽ അഭിനയിച്ചു.
ഞങ്ങൾ മൂന്നുപേരും അഭിനയിച്ചു.
അതെ അതെ അതെ,
പക്ഷേ ഞങ്ങൾ സീനുകളിൽ മൂന്നുപേരും തമ്മിൽ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. അതെ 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 അതെ
മൂന്ന് സീനുകളായിരുന്നു, ഡിഫറെന്റ് ആയിരുന്നു.
അതെ അതെ അതെ
നാന വായിച്ചപ്പോ അഭിനേതാക്കൾ മനുരാജ്, സുധീഷ്, ഡയാന എന്ന് കണ്ടപ്പോഴാണ് ഡയാനയ്ക്ക് മനസ്സിലായത് ഈ പടത്തിൽ നിങ്ങൾ രണ്ടുപേരും ഉണ്ടെന്നുള്ളത്.
അതെ. അമൽ കെ ജോബി, അമൽ ദേവ്, അങ്ങനെ കുറച്ച്
അതെ അതെ, സംവിധാനം
അതെ അതെ.
നമ്മുടെ സുഹൃത്തുക്കൾ തന്നെയാണ്.
ചെയ്ത ചിത്രം
മനുവേട്ട എത്ര വർഷമായി?
അതൊക്കെ പറഞ്ഞ് നമ്മൾ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, വെറുതെ നശിപ്പിക്കണോ?
അല്ലേ?
അതെ, കണ്ടാലിപ്പോഴും ചെറുപ്പമാണ് അല്ലേ?
ക്ലോണിംഗ് ബാച്ചിലർ
എൻ്റെ ആദ്യ ചിത്രം ഇറങ്ങിയിട്ടില്ല. പോൾസൺ സാറിൻ്റെ, സിദ്ദിഖ് ലാൽ സാറിൻ്റെ അസോസിയേറ്റ് ആയിരുന്ന പോൾസൺ സാറിൻ്റെ പടമാണ്. അതിലൊരു ഹീറോ ലെവലിലുള്ള ക്യാരക്ടറാണ് ചെയ്തത്. ദൈവാധീനം കൊണ്ട് ഇറങ്ങിയില്ല. അത് കഴിഞ്ഞ് പിന്നെ വാസന്തി ലക്ഷ്മി എന്ന് പറഞ്ഞ പടമായിരുന്നു.
ആ ഉവ്വ
മണിച്ചേട്ടനോട് ഒരു 10 പടത്തിലോളം അഭിനയിച്ചിട്ടുണ്ട്.
ഉവ്വ. മൊത്തം ഒരുപാട് സിനിമകളായി. അത്ഭുത ദ്വീപിലില്ലേ?
ഉണ്ടുണ്ട്. എല്ലാ മിക്കവാറും പടങ്ങളിലൊക്കെ രണ്ടും ഞാൻ ഏത് ക്യാരക്ടർ വിളിച്ചാലും പോകും. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു.
ആ
ഇപ്പം പിന്നെ അങ്ങനെ കുറച്ചൊക്കെ
പക്ഷെ ഈ അടുത്ത് ഒന്ന് രണ്ട് ഞാൻ നല്ല വേഷങ്ങൾ കണ്ടിരുന്നു ഈ അടുത്ത സിനിമകൾ,
ചെയ്തു. അതെ അതെ അതെ,
അടുത്ത കുറച്ച് നല്ല വേഷം ഇപ്പോൾ അതെ അതെ റിലീസാകാൻ പോകുന്ന വരാൽ, അങ്ങനെ ക്രൈം IPC 307 എതിരെ, 19-ാം നൂറ്റാണ്ട്, കുറച്ച് അഞ്ചിലൊരാൾ തസ്കരൻ.
റിലീസായ സിനിമകൾ.
ഇപ്പോൾ ആസിഫിൻ്റെ കൂടെ ഒരു പടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മണിമല രാജേട്ടൻ്റെ പ്രൊഡക്ഷനിൽ മഹേഷുമാർ.
മഹേഷ് കുമാർ
ഞാൻ വർഷങ്ങൾ മുമ്പ് എറണാകുളത്ത് ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പം അന്ന് അതിൽ വരാവുന്ന ഏറ്റവും ഒരാള് അവസാന നിമിഷം എന്നെ പറ്റിച്ചു. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല, നാട്ടുകാരെ മുഴുവൻ കാത്തിരിക്കുകയാണ്. തലേന്ന് ഞാൻ അന്ന് മനുരാജനെ വിളിച്ചു. തലേന്നോ തലേന്നിന്റെ തലേന്നോ അത്രേ ഉള്ളൂ. മനുരാട്ട ഒരു ആവശ്യമുണ്ട്. അന്ന് ഇത്ര പരിചയമില്ല കേട്ടോ. എറണാകുളം ടൗൺ ഹാളിൽ വെച്ച് പരിപാടി നടക്കുകയാണ്, ഒന്ന് വന്ന് അത് ഉദ്ഘാടനം ചെയ്ത് തന്നാൽ വളരെ സന്തോഷം എന്ന് പറഞ്ഞു. യാതൊരു മടിയും കൂടാതെ അന്ന് കൃത്യമായി സമയത്തെത്തി അത് ഉദ്ഘാടനം ചെയ്ത് തന്ന ആളാണ് മനുരാജേട്ടൻ എന്ന് പറയുന്നത്. കാരണം അതൊരു വല്ലാത്ത അവസ്ഥയാണ്. ഇത് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഞാനിത് അനുഭവിച്ചിട്ടുള്ളത് കൊണ്ട് എന്നോട് എപ്പോഴും ജൂഡ് ആന്റണി ജോസഫ് എന്നെ കാണുമ്പോൾ എപ്പോഴും പറയും, ജൂഡിന്റെ നാട്ടിൽ ഇതുപോലൊരു പരിപാടി പിടിച്ചിട്ടൊരു നടൻ പറ്റിച്ചിട്ട് ജൂഡ് അവസാന നിമിഷം എന്നെ വിളിച്ചോണ്ട് പോയത്. അതുകൊണ്ട് ജൂഡ് എന്നെ കാണുമ്പോൾ ചേട്ടാ ചേട്ടൻ എന്ന് വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നു ചോദിക്കുന്നു പറയുന്ന വല്ലൊരവസ്ഥ. ഇത്
ഞാൻ ഇതുപോലെ ഈ കുറച്ച് എനിക്ക് ചില അഹങ്കാരങ്ങളൊക്കെ ചില സമയത്ത് ആ തുടക്കകാലത്തൊക്കെ ഉണ്ടായിരുന്നു. അത് പക്ഷേ അഹങ്കാരമല്ല, ഹിറ്റായി നിന്നു എന്ന സമയത്ത് എന്ന് പറയുന്ന ആ തുടക്കകാലത്ത് എല്ലാവരും തിരിച്ചറിയുന്നു. അങ്ങനെയൊക്കെ ഒരു സംഭവം അത് ഭയങ്കര ഇതായി. അങ്ങനെ എൻ്റെ ഒരു കസിന് രാജേന്ദ്രൻ എന്നും പറഞ്ഞ ഒരു കസിനുണ്ട്. അതേ ഒരുമിച്ച് ശങ്കരാടിച്ചേട്ടനെ കാണാൻ പോവാണ്. അന്ന് എളങ്കുളത്താണ് ശങ്കരാടിച്ചേട്ടൻ താമസിക്കുന്നത്. ഞാനവിടെ ചെന്നിട്ട് ശങ്കരാടിച്ചേട്ട അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞു. എൻ്റെ മുഖത്തോട്ട് നോക്കിച്ച് ആരാ മനസ്സിലായില്ല എന്ന് പറഞ്ഞു. അവിടെ തീർന്ന്. കാരണം ഞാൻ വലിയ കാര്യമായിട്ട് കസിനെ കൊണ്ട് പോയതാ. ശങ്കരാടിച്ചേട്ടൻ്റെ കുറേ കഥകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അന്ന് കേട്ടൊരു കഥയുണ്ട്. ശങ്കരാചാര്യൻ ഈ പിശുക്ക് ഭയങ്കര ഇതായിരുന്നു, ഭയങ്കര. അപ്പോൾ ശങ്കരാടിച്ചേട്ടൻ ബീഡി അടുത്തിരിക്കുന്ന ആള്, അവിടെ ബീഡി ഉണ്ടോ, ഇവിടെ ഉണ്ടോ, ഇവിടെ ഉണ്ടോ, എന്നാ പിന്നെ എൻ്റെ ബീഡി തന്നെ എടുക്കാം എന്ന് പറയുന്ന അത്തരം ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അതുകൊണ്ടാണ് ഞാനന്ന് പോയി കണ്ട് അങ്ങനെ ചമ്മിയൊരു സംഭവമൊക്കെ ഉണ്ട്.
അന്ന് ഈ മനുരാജേട്ടൻ സ്റ്റേജിൽ എത്ര വർഷം ഉണ്ടായിരുന്നു?
ഞാൻ സ്റ്റാർസ് ഓഫ് കൊച്ചിൻ, കൊച്ചിൻ ഹരിശ്രീ, കുറേ പ്രോഗ്രാം, സ്റ്റേജ് പ്രോഗ്രാം അങ്ങനെ ചെയ്തിട്ടുണ്ട്.
എത്ര വർഷം പ്രോഗ്രാം പ്രൊഫഷണൽ മിമിക്രി കളിച്ചിട്ടുണ്ട്?
പ്രൊഫഷണലായിട്ട് ഞാനൊരു 10 വർഷത്തോളം സ്റ്റേജിൽ പ്രോഗ്രാമായിട്ട് തന്നെ പോയിട്ടുണ്ട്.
ആ,
അതായത്
എത്ര പരമ്പരകൾ അഭിനയിച്ചു കാണും?
പരമ്പര
കൂടത്തായി
ഒരു എനിക്ക് തോന്നുന്നൊരു 15ഓളം പരമ്പര മെഗാ സീരിയൽ തന്നെ.
വലിയ ഹിറ്റ് പരമ്പരകളാണ് കേട്ടോ.
അതെ അതെ, സ്ത്രീ, അതെ, അങ്ങനെ.
ഉണ്ട്.
പിന്നെ സുധീഷ് ഒരു നടൻ മാത്രമല്ല, ഞാനങ്ങനെ ഇരുത്തിക്കൊണ്ട് പറയാം, നല്ല സംവിധായകൻ, കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കും. അതായത് വെച്ചാൽ ഓരോരുത്തരോട് വളരെ ലളിത സുന്ദരമായിട്ട് പറഞ്ഞു കൊടുക്കുന്ന ഒരാൾ കൂടിയാണ്. വയലൻ്റ് ആകുന്ന ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. വയലൻ്റ് ആയാൽ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും.
സുധീഷ് ചേട്ടൻ വയലന്റ് ആവുന്നത് ഞാനും ഇതുവരെ എൻ്റെ ഓർമ്മയിലോ അല്ലെ, നമുക്കത് പറ്റില്ല.
ഇതുവരെ കണ്ടിട്ടില്ല. എപ്പോഴും വളരെ അതെ.
മനുവേട്ടൻ അതിന് ശേഷം, അതായത് ഈ സ്റ്റേജ് പരിപാടികൾ 10 വർഷം ചെയ്തു, television ചെയ്തു, കുറേ നാള് സിനിമകൾ ചെയ്തു. ഇതുവരെ ചെയ്തിട്ടുള്ളതിൽ ഏറ്റവും എനിക്കിത് ഇന്ന സാധനമാണ് ബ്രേക്ക് ആയത് എന്ന് തോന്നിയൊരു വേഷം ഏതായിരുന്നു ചെയ്തതിൽ?
ഞാൻ അങ്ങനെ ഞാനിപ്പോൾ ഹരി, ഇപ്പോൾ ഇതിൻ്റെ ഡയറക്ടർ ഹരിയോട് വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊന്നുമില്ല. ഞാനിപ്പോൾ അങ്ങനെ എടുത്തു പറയാൻ അങ്ങനെ സംഭവം ആര് വിളിച്ചാലും പോകണം. നമ്മളൊരു ഫീൽഡ് അങ്ങനെയാണല്ലോ, ഏതായാലും ഇറങ്ങി നമ്മളപ്പോൾ അങ്ങനെ ഒരു സംഭവമൊന്നും ഞാൻ അങ്ങനെ എടുത്തു പറയാൻ, അങ്ങനെ എടുത്തു പറയേണ്ടത് ജനങ്ങളാണ്. ജനങ്ങളിപ്പം അവരോട് നല്ല രീതിയിൽ പെരുമാറുന്നു, അങ്ങനെ രീതിയിൽ നമ്മൾ എല്ലാവരും എടുത്തെറിയും.
മനുരാജ്, ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ കോഴിക്കോട് ഷൂട്ടിംഗ് നടന്നൊരു പടത്തില്
അത് ഉണ്ടായിരുന്നു.
ഒരു താത്തി.
അത് മീസാൻ താത്തി അവലോകനം, അത് കോഴിക്കോട് പാലക്കാടായിരുന്നു താത്തി അവലോകനം.
ആ ആ
ആ അതെ അല്ലേ?
ആ അതെ അതെ.
അതാണ് ഞാനും കണ്ടത്.
ഇപ്പം ആമസോൺ
ഇതിനകത്ത്
ആ.
പ്രൈമിലാ ഒരു താത്തി അവലോകനം ഇപ്പം ലൈവ് പോകുന്നുണ്ട്.
അത് വന്നു അതിൽ ഗംഭീരമുണ്ട്.
അഖിൽ മാരാര് ശ്രീയൊക്കെ ചെയ്തൊരു പടമാണ്.
ആ.